പാലേരി മാണിക്യം സിനിമയുടെ ഷൂട്ടിങ്ങിന് മുന്നോടിയായി തനിക്കുണ്ടായ മോശം അനുഭവം ബംഗാളി നടി sreelekha mitra തുറന്നടിച്ചതോടെ സംവിധായകനും ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായ രഞ്ജിത്തിനെ സംരക്ഷിക്കാനാവാത്ത വിധം സർക്കാരിന് മേൽ സമ്മർദ്ദമേറി. നാനാഭാഗത്തു നിന്നും മുറവിളി ഉയർന്നതോടെ ranjith അക്കാദമി സ്ഥാനം രാജിവെക്കുമെന്നാണ് സൂചന. ഔദ്യോഗിക വാഹനത്തിലെ ബോർഡ് ഊരിമാറ്റിയാണ് വയനാട്ടിൽ നിന്നും കോഴിക്കോടെ വസതിയിലേക്ക് ranjith ഇന്നലെ മടങ്ങിയത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയാണ് ranjith റിസോർട്ടിലെത്തിയത്. റിസോർട്ടിലെത്തിയ മാധ്യമങ്ങളോട് ranjith പ്രതികരിക്കുന്നില്ലെന്നാണ് ആദ്യം പറഞ്ഞത്. യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് ഉണ്ടായതിനു പിന്നാലെ ranjith അവിടെ നിന്ന് പോയെന്നാണ് വിവരം കിട്ടിയത്. അതിനിടെ കേരള ചലച്ചിത്ര അക്കാദമി എന്ന ബോർഡ് അഴിച്ചുമാറ്റി വാഹനം കൊണ്ടുപോവുകയായിരുന്നു. അതിനിടെ രഞ്ജിത്തിന്റെ കോഴിക്കോടെ വീടിന് പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കോഴിക്കോട് ചാലപ്പുറത്തെ വീടിനാണ് സുരക്ഷ ഏർപ്പെടുത്തിയത്. വയനാട്ടിൽ പ്രതിഷേധം ഉണ്ടായ സാഹചര്യത്തിലാണ് പോലീസിനെ വിന്യസിച്ചത്. മന്ത്രിമാർ രഞ്ജിത്തിനെ സംരക്ഷിക്കുന്ന തരത്തിലാണ് സംസാരിച്ചതെങ്കിലും മുഖ്യമന്ത്രിയുടെ നിലപാട് നിർണായകമാണ്. കടുത്ത പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി രാജി ആവശ്യപ്പെട്ടേക്കും. പോരാത്തതിന് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്തുനിന്ന് രഞ്ജിത്തിനെ നീക്കണമെന്ന് CPI നേതാവ് ആനി രാജയും AIYFും ആവശ്യപ്പെട്ടു. ബംഗാളി നടിയുടെ ആരോപണം കേരളത്തിനാകെ അവമതിപ്പുണ്ടാക്കുന്നതാണെന്ന നിലപാടിലാണ് ആനി രാജ. സംസ്ഥാനത്തിന്റെ അഭിമാനം സംരക്ഷിക്കാൻ സർക്കാർ നടപടിയെടുക്കണമെന്ന് ആനി രാജ ആവശ്യപ്പെട്ടു. രഞ്ജിത്തിനെ അക്കാദമി ചെയർമാൻ സ്ഥാനത്തുനിന്ന് നീക്കണമെന്ന് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നുവെന്ന് AIYF ചൂണ്ടിക്കാണിച്ചു. ranjith സ്വയം ഒഴിയുമെന്നാണ് കരുതുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും പറഞ്ഞു. ചലച്ചിത്ര അക്കാദമിയിലും രഞ്ജിത്തിനെതിരെ എതിർശബ്ദം ഉയർന്നു. ആരോപണം ഗൗരവമുള്ളതാണെന്ന നിലപാടാണ് ചലച്ചിത്ര അക്കാദമിയിലെ അംഗങ്ങളായ മനോജ് കാനയും N അരുണും പങ്കുവച്ചത്. എന്നാൽ ബംഗാളി നടി പരാതി നൽകിയാൽ മാത്രം നടപടിയെന്നാണ് സാംസ്കാരിക മന്ത്രിയുടെ നിലപാട്. ranjith ഇന്ത്യ കണ്ട പ്രഗത്ഭനായ മന്ത്രിയാണെന്ന് സജി ചെറിയാൻ പറഞ്ഞിരുന്നു. ഇതിനെതിരെ വിമർശനം ഉയർന്ന ശേഷമിട്ട ഫേസ്ബുക്ക് പോസ്റ്റിലും പറയുന്നത് ആരോപണം തെളിഞ്ഞാൽ മാത്രം നടപടിയെന്നാണ്. പാലേരി മാണിക്യം സിനിമയിൽ അഭിനയിക്കാൻ വന്നപ്പോൾ തനിക്ക് ദുരനുഭവമുണ്ടായെന്ന് ബംഗാളി നടി sreelekha mitra ആരോപിച്ചത് വെള്ളിയാഴ്ചയാണ്. സംവിധായകനായ ranjith റൂമിലേക്ക് ക്ഷണിച്ചു. റൂമിലെത്തിയതും ranjith കൈതൊട്ട് വളകളിൽ പിടിച്ചു. പെട്ടെന്ന് പ്രതികരിക്കാനായില്ല. പിന്നീട് മോശം അനുഭവമാണ് ഉണ്ടായത്. ഞെട്ടിപ്പോയ ഉടൻ തന്നെ ഇറങ്ങിപ്പോയി. ആ രാത്രി പേടിയോടെയാണ് ഹോട്ടൽ മുറിയിൽ കഴിഞ്ഞത്. ഒരിക്കലും ആ ദിവസം തനിക്ക് മറക്കാനാകില്ല എന്ന് sreelekha പറഞ്ഞു. അതോടെ മലയാള സിനിമയിൽ തനിക്കുള്ള അവസരം നഷ്ടമായെന്നും തിരിച്ച് നാട്ടിലേക്ക് പോകാനുള്ള പണം പോലും തന്നില്ലെന്നും അവർ ആരോപിച്ചു. മോശം പെരുമാറ്റത്തെ എതിർത്തതുകൊണ്ട് മാത്രമാണ് അവസരം നിഷേധിച്ചതെന്നും അവർ പറയുന്നു. ആരോപണം നിഷേധിച്ച ranjith ആ വേഷത്തിന് അനുയോജ്യയല്ലാത്തത്.
കൊണ്ടാണ് അവരെ സിനിമയിൽ ഉൾപ്പെടുത്താത്തത് എന്ന് വിശദീകരിച്ചു. മോശമായി പെരുമാറിയെന്ന ബംഗാളി നടിയുടെ വെളിപ്പെടുത്തലോടെ പ്രതിക്കൂട്ടിലായ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിന്റെ രാജി ഇന്നുണ്ടായേക്കും. ranjith രാജിവയ്ക്കേണ്ടത് അനിവാര്യമാണെന്നാണ് LDF നിലപാട്. ആരോപണം തെളിഞ്ഞാൽ മാത്രം നടപടിയെന്ന മന്ത്രി സജി ചെറിയാന്റെ നിലപാട് സർക്കാരിനെ വെട്ടിലാക്കിയിരുന്നു. പിന്നാലെ രഞ്ജിത്തിനെ നീക്കണമെന്ന് LDFിൽ തന്നെ സമ്മർദ്ദം ശക്തമാവുകയായിരുന്നു.